Acquired immuno deficiency syndrome അഥവാ എയ്ഡ്സ് എന്ന രോഗം ഒരു മരുന്ന് കുടിച്ചാൽ മാറുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലല്ലേ? കാരണം നമുക്കറിയാം, എയ്ഡ്സ് ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന മരുന്ന് ഇന്നേ വരെ ശാസ്ത്രലോകത്തിന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്ന്. അതിനാൽ തന്നെ അങ്ങനെ ഒരു മരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്നാൽ അങ്ങനെ ഒരു മരുന്നുണ്ടെന്ന് പറയുകയും അത് നിരന്തരം മാർക്കറ്റ് ചെയ്യുകയും ചെയ്യുന്ന ജർമ്മൻ എഴുത്തുകാരനാണ് ആൻഡ്രിയാസ് കാൽക്കർ. തന്റെ ആ മരുന്ന് കൊണ്ട് കേവലം എയ്ഡ്സ് മാത്രമല്ല, ക്യാൻസർ, കോവിഡ്, ഓട്ടിസം, മലേറിയ എന്നിവയെല്ലാം മാറ്റാൻ കഴിയുമെന്ന് കാൽക്കർ അവകാശപ്പെടുന്നുണ്ട്. ഇനി കുറച്ച് വർഷം പിന്നോട്ട് പോയാൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും സമാനമായ വാദം ഉന്നയിച്ചിരിക്കുന്നതായി കാണാം. അന്ന് കോവിഡ് എന്ന മഹാമാരി കാരണം ലോകം മുഴുവൻ നിശ്ചലമായി നിൽക്കുമ്പോൾ വാക്സിൻ പോലും കണ്ടുപിടിക്കപ്പെട്ടിരുന്നില്ല. ഈ സമയത്താണ് ഇതേ ക്ലോറിൻ ഡയോക്സൈഡ് ശരീരത്തിൽ കുത്തിവെച്ചാൽ കോവിഡ് മാറുമെന്ന് trump അവകാശപ്പെടുന്നത്. ക്ലോറിൻ ഡയോക്സൈഡ് ഉപയോഗിച്ചാൽ എയ്ഡ്സും ക്യാൻസറും മറ്റ് രോഗങ്ങളും ചികിത്സിച്ച് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞ എഴുത്തുകാരൻ ആൻഡ്രിയാസ് കാൽക്കറിന് ഡൊണാൾഡ് ട്രംപിന്റെ റിസോർട്ടിൽ പ്രഭാഷണത്തിനായി ക്ഷണം ലഭിച്ചിരിക്കുന്ന വാർത്ത ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലോറിഡയിൽ ട്രംപിന്റെ റിസോർട്ടിൽ വെച്ച് നടക്കുന്ന ദ്വിദിന പരിപാടിയായ ട്രൂത്ത് സീക്കേഴ്സ് എന്ന ഇവന്റിലാണ് ആൻഡ്രിയാസ് കാൽക്കർ പങ്കെടുക്കുക. കാൽക്കറിന് പുറമെ ഇത്തരത്തിൽ വിചിത്രമായ സിദ്ധാന്തങ്ങൾ ഉന്നയിക്കുന്ന നിരവധി ആളുകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തീവ്ര വലതുപക്ഷ കമന്റേറ്റർ ചാർലി വാർഡർ ആണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ട്രംപിന്റെ രണ്ടാം ഭരണത്തിൽ വാക്സിൻ വിരോധിയായ റോബർട്ട് ജെ കെന്നഡിയെ ഹെൽത്ത് ആൻഡ് ഹ്യൂമൻ സർവീസ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിന് പിന്നാലെയാണ് അശാസ്ത്രീയമായ ഇത്തരം ചികിത്സാ രീതികൾ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾ പ്രസിഡന്റിന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. സ്വിറ്റ്സർലാൻഡിൽ താമസിക്കുന്ന ജർമ്മൻ പൗരനായ ആൻഡ്രിയാസ് കാൽക്കർ ക്ലോറിൻ ഡയോക്സൈഡ് ലായനിയുടെ ചുരുക്കപ്പേരായ സി ഡി എസ് എന്ന ഉൽപ്പന്നമാണ് വിപണിയിൽ എത്തിക്കുന്നത്. ഇത് അണുനാശിനിയാണെന്ന് കാൽക്കർ തന്നെ സമ്മതിച്ചിട്ടുണ്ടെങ്കിലും ഇവ രോഗങ്ങൾക്ക് കാരണമാകുന്ന പാത്തജോനുകളെ ഇല്ലാതാക്കുമെന്നാണ് കാൽക്കർ അവകാശപ്പെടുന്നത്. എന്നാൽ ഓട്ടിസത്തിന് കാരണമാകുന്നത് ഇത്തരം പാത്തജോനുകൾ അല്ലെന്ന കാര്യം പോലും ഇവിടെ കാൽക്കർ വിസ്മരിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ നൂറ് വർഷത്തെ ഏറ്റവും വലിയ മെഡിക്കൽ കണ്ടുപിടുത്തം എന്നും സി ഡി എസിനെ കാൽക്കർ വിശേഷിപ്പിക്കുന്നുണ്ട്. ട്രംപിന്റെ റിസോർട്ടിൽ വെച്ച് തന്റെ അത്ഭുത മരുന്ന് പ്രചരിപ്പിക്കുന്നതിനൊപ്പം ഈ ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളും വെണ്ടർ സ്റ്റാളിൽ കാൽക്കർ വിൽപ്പനയ്ക്ക് വെക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കോവിഡിന്റെ സമയത്ത് ഇത് ഉപയോഗിച്ചത് കൊണ്ട് രോഗമുക്തി നേടാം എന്ന് trump പറഞ്ഞത് ഏറെ വിവാദമായിരുന്നു. എന്നാൽ ബ്ലീച്ച് കുടിക്കുന്നതിന് തുല്യമാണ് കാൽക്കറിന്റെ സി ഡി എസ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞത് യു എസിലെയും സ്പെയിനിലെയും സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന ആരോഗ്യ വിദഗ്ധർ തന്നെയാണ്. അതിനാൽ തന്നെ ഇതിന്റെ ഉപയോഗവും അവർ വിലക്കിയിരുന്നു. ക്ലോറിൻ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നത് നിർജ്ജലീകരണം, വയറിളക്കം, വൃക്കരോഗങ്ങൾ ഉൾപ്പെടെയുള്ള ഗുരുതരവും ജീവന ഭീഷണിയുമായ പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്ന് U S Food and Drug Administration മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ സി ഡി എസ് ജീവന് ഭീഷണിയാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയ F D A website page യു എസ് സർക്കാർ തന്നെ പിന്നീട് നീക്കം ചെയ്തു. എന്നിരുന്നാലും ക്ലോറിൻ ഡയോക്സൈഡിന്റെ അപകടങ്ങളെക്കുറിച്ചുള്ള എഫ് ഡി ഐ പറയുന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു പത്രക്കുറിപ്പ് ഇപ്പോഴും എഫ് ഡി ഐ വെബ്സൈറ്റിൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അർജന്റീനയിൽ മാതാപിതാക്കൾ ക്ലോറിൻ ഡയോക്സൈഡ് നൽകിയ അഞ്ചു വയസ്സുള്ള ഒരു ആൺകുട്ടി മരിച്ചതോടെ അർജന്റീനിയൻ അധികാരികൾ കാൽക്കറിനെതിരെ അന്വേഷണം നടത്തുകയും കുറ്റം ചുമത്തുകയും ചെയ്തിരുന്നു. ഇതെല്ലാം നിലനിൽക്കവെയാണ് ട്രംപിനെ പോലെ ഉന്നത പദവിയിലിരിക്കുന്ന ഒരാളുമായി ബന്ധമുള്ള ഒരു വേദിയിലേക്ക് കാൽക്കറിന് ക്ഷണം ലഭിക്കുന്നത്. ഇത് ഇത്തരം വ്യാജ സിദ്ധാന്തങ്ങൾക്ക് കൂടുതൽ പബ്ലിസിറ്റി ലഭിക്കുന്നതിന് കാരണമാവുകയും കൂടുതൽ ആളുകളെ ഇരയാക്കി മാറ്റുകയും ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്.